ഇന്ന് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസം ആണ് കേട്ടോ. എന്താ കാര്യം എന്ന് നിങ്ങൾക്കറിയോ? ഞങ്ങൾക്ക് ഇവിടെ ഫുട്ബോൾ മാച്ച് ഉണ്ടായിരുന്നു. അതിൽ എൻ്റെ ടീമത്തെ ബെസ്റ്റ് പ്ലെയറിനുള്ള എന്താണ് ഗിഫ്റ്റാണ് കേട്ടത്.
എന്റെ ബെസ്റ്റ് പ്ലെയർ ആയതുകൊണ്ട് എന്റെ പേര് ജപ്പാൻ പത്രത്തിലൊക്കെ വന്നിട്ടോ.
ഞങ്ങൾക്ക് എല്ലാ മത്സരത്തിലും ഞങ്ങളുടെ ഒരു ഗോൾ സെറ്റ് ചെയ്യാൻ പറയും. ഈ ഇത് എൻ്റെ ലാസ്റ്റത്തെ മത്സരം ഇന്ന്. ഇതിൻ്റെ ഗോള് ബെസ്റ്റ് പ്ലെയർ ആവാന്ന് തന്നെ കേട്ടോ.
ലാസ്റ്റത്തെ മത്സരം എന്ന് ഉദ്ദേശിച്ചത് ഞാൻ നാട്ടിലേക്ക് പോവാണ്, അതിന്റെ മുന്നത്തെ ലാസ്റ്റത്തെ മത്സരമാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ലാസ്റ്റ് മത്സരം എന്ന് പറഞ്ഞത്. ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഇതുവരെ ഞങ്ങളുടെ ടീം ജയിക്കാത്ത ഒരു ടീമിനോടാട്ടോ ഞങ്ങൾ ഇന്ന് ജയിച്ചത്. ഇവിടെ വിന്റർ ആയതുകൊണ്ട് ഇപ്പൊ ഇവിടെ ഫുട്സലാട്ടോ ഉണ്ടാവല്. എല്ലാ മത്സരത്തിന്റെ അവസാനത്തിൽ പാരന്റ്സിന് thank യുവും അടുത്ത കളിക്കുള്ള മെസ്സേജും പറഞ്ഞിട്ടാണ് നമ്മൾ അവസാനിപ്പിക്കുക.